ഒടുവിൽ വിസ്മയ കേസിലെ പ്രതി കിരൺ കുമാർ പുറത്തിറങ്ങി. സ്ത്രീധന പീഡനത്തെ തുടർന്ന് ആയുർവേദ മെഡിക്കൽ വിദ്യാർത്ഥിനി വിസ്മയ ജീവനൊടുക്കിയ കേസിലെ പ്രതി കിരൺ കുമാർ പരോളിലാണ് ജയിലിൽ നിന്നും പുറത്തിറങ്ങിയത്. ആദ്യം നൽകിയ അപേക്ഷയിൽ പോലീസ് റിപ്പോർട്ടും പ്രൊബേഷൻ റിപ്പോർട്ടും കിരണിന് എതിരായിരുന്നു. പിന്നീട് രണ്ടാമത് നൽകിയ അപേക്ഷയിൽ പ്രൊബേഷൻ റിപ്പോർട്ട് അനുകൂലമായും പോലീസ് റിപ്പോർട്ട് പ്രതികൂലമായും വന്നു. പക്ഷേ ഈ അപേക്ഷയിൽ ജയിൽ മേധാവി പരിഗണിക്കുകയും മുപ്പത് ദിവസത്തെ പരോൾ അനുവദിക്കുകയും ചെയ്തു. കേസിൽ പത്ത് വർഷത്തെ തടവാണ് കിരണിന് കൊല്ലം ഒന്നാം അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ചത്. കടുത്ത നിബന്ധനകളോടെയാണ് കിരണിന് പരോൾ അനുവദിച്ചിരിക്കുന്നത്. കേസിലെ സാക്ഷികളെ കാണാൻ പാടില്ല, വിസ്മയുടെ വീടിന്റെ പരിസരത്ത് പോലും പോകാൻ പാടില്ല തുടങ്ങിയ നിബന്ധനകളോടെയാണ് പരോൾ കൊടുത്തത്. സ്ത്രീധന മരണം, സ്ത്രീ പീഡനം, ആത്മഹത്യ പ്രേരണ, ഉപദ്രവിക്കൽ, ഭീഷണിപ്പെടുത്തൽ, സ്ത്രീധനം ആവശ്യപ്പെടൽ എന്നീ കുറ്റങ്ങൾ കിരണിനെതിരെ തെളിഞ്ഞതോടെയാണ് പത്ത് വർഷത്തെ ശിക്ഷ കോടതി വിധിച്ചത്. ആത്മഹത്യയിലേക്ക് തള്ളിവിടുക എന്ന ലക്ഷ്യത്തോടെ കിരൺ വിസ്മയെ നിരന്തരം പീഡിപ്പിച്ചുവെന്നാണ് പ്രോസിക്യൂഷൻ വാദിച്ചത്. വീട്ടിൽ വെച്ചുള്ള ആക്രമണങ്ങൾക്ക് പുറമെ രണ്ടായിരത്തി ഇരുപത് ഓഗസ്റ്റ് ഇരുപത്തി ഒമ്പതാം തീയതി ചിറ്റുമലയിൽ പൊതുജന മധ്യത്തിലും ഇരുപത്തി ഒന്ന് ജനുവരി മൂന്നാം തീയതി വിസ്മയുടെ നിലമേലുള്ള വീട്ടിൽ വെച്ചും കാർ മാറ്റി നൽകണമെന്ന് പറഞ്ഞ് കിരൺകുമാർ പ്രശ്നമുണ്ടാക്കിയെന്ന് സാക്ഷിമൊഴികളുണ്ട്. സ്ത്രീധന തർക്കം സംബന്ധിച്ച ഫോൺ സംഭാഷണങ്ങളും കോടതി തെളിവായി സ്വീകരിച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂൺ ഇരുപത്തി ഒന്നാം തീയതിയാണ് വിസ്മയെ അസിസ്റ്റന്റ് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടറായിരുന്ന കിരൺകുമാറിന്റെ വീടായ പോരുവഴി അമ്പലത്തുഭാഗം ചന്ദ്രവിലാസത്തിലെ കിടപ്പുമുറിയോട് ചേർന്നുള്ള ടോയ്ലറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. പീഡനങ്ങളെക്കുറിച്ച് വിസ്മയ സഹപാഠികൾക്കും സഹോദരന്റെ ഭാര്യയ്ക്കും അയച്ച വാട്സാപ്പ് സന്ദേശങ്ങളും ചിത്രങ്ങളും പുറത്തു വന്നിരുന്നു. വിസ്മയെ ആശുപത്രിയിൽ എത്തിച്ച ശേഷം ഒളിവിൽ പോയ കിരൺകുമാർ പിന്നീട് ശാസ്താംകോട്ട പോലീസ് സ്റ്റേഷനിൽ കീഴടങ്ങുകയായിരുന്നു. കിരണിനെ പിന്നീട് സർവീസിൽ നിന്നും പിരിച്ചുവിട്ടു. I G Harshita അട്ടല്ലൂരിയുടെ മേൽനോട്ടത്തിൽ തൊണ്ണൂറ് ദിവസത്തിനകം അന്വേഷണം പൂർത്തിയാക്കി കുറ്റപത്രം സമർപ്പിച്ചു. വിചാരണ അന്തിമഘട്ടത്തിലെത്തിയിരുന്ന സാഹചര്യത്തിൽ സുപ്രീം കോടതി കിരണിന് ജാമ്യം അനുവദിച്ചിരുന്നു.